നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇന്നത്തെ വീഡിയോ നമുക്ക് പാതിരാത്രിയായപ്പോൾ ഒരു വിശപ്പ് വന്നു. ആ വിശപ്പിനകത്ത് നമുക്കൊന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെറിയ റെസിപ്പി ആട്ടോ.
ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസും ടൊമാറ്റോ റൈസും ഒരുമിച്ച് അങ്ങ് ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ ഈ അരിഞ്ഞ് കൂട്ടുന്ന കിഴങ്ങ് ഇങ്ങനെ അരിഞ്ഞ് കഷ്ണം കഷ്ണമായിട്ട് നമ്മൾ അരിഞ്ഞിരുന്ന ഒരേ സൈസിൽ. പക്ഷേ അരിഞ്ഞ് വരുമ്പോൾ ഒരേ സൈസ് ആകത്തില്ല, അത് വേറെ കാര്യം. അങ്ങനെ നമ്മളത് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
അരിഞ്ഞ് കൂട്ടിയ ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വേവിക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ട് ആവശ്യമുള്ള വെള്ളത്തിൽ നമ്മൾ അതിട്ട് വേവിക്കുന്നുണ്ട്. നമുക്ക് ഇത് വെച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ടൊമാറ്റോ റൈസിന് വേണ്ടി തക്കാളി അരിഞ്ഞെടുക്കാനായിട്ട്. രണ്ട് തക്കാളിയായിട്ടാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. അങ്ങനെ രണ്ട് തക്കാളി എടുത്ത് നമ്മൾ ഭയങ്കര കുഞ്ഞിതാക്കി നമ്മൾ അരിഞ്ഞെടുക്കുന്നുണ്ട്. ടൊമാറ്റോ റൈസ് ഞാൻ മിക്കപ്പോഴും വീട്ടിലുണ്ടാക്കണതാണ്. അങ്ങനെ വലിയ ആർഭാടങ്ങളും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുഞ്ഞു കുഞ്ഞ് സാധനങ്ങൾ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അത്ര വലിയ സംഭവമൊന്നുമല്ല. ഇഷ്ടമില്ലാത്ത കറിയൊക്കെ ആണെങ്കിൽ നമ്മൾ മിക്കപ്പോഴും ഞാൻ ഇതൊക്കെ തന്നെയാണ് ഉണ്ടാക്കി തരുന്നത്. ഇവിടെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ആരും കഴിക്കില്ല, ഞാൻ മാത്രം കഴിക്കത്തുള്ളൂ. അങ്ങനെ തക്കാളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം തക്കാളിയുടെ അതേപോലെ തന്നെ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടൊരു സാധനമാണ് നമ്മുടെ സവാള. സവാള അതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം കേട്ടോ. ഞാൻ സവാള എത്ര അരിഞ്ഞാലും എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരത്തില്ല, എന്താണാവോ. കണ്ണിൽ ചോരയില്ലാന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണിൽ വെള്ളം ഇല്ലാവോ. അങ്ങനെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിന് വെച്ച വെള്ളം ദേ വെട്ടി തിളയ്ക്കുന്നുണ്ട്. അതിനകത്ത് കിടന്ന് ഉരുളക്കിഴങ്ങ് കിടന്നതാണ്. അപ്പോൾ എനിക്ക് രണ്ട് ഇളക്കം ഇളക്കാൻ തോന്നി. അങ്ങനെ ഇട്ട് കൂടുതൽ ഇളക്കി കഴിഞ്ഞാൽ അത് ഒടിഞ്ഞും പറഞ്ഞുമൊക്കെ പോകും. അപ്പോൾ നമ്മളിത് ഇനി അടുത്തത് ടൊമാറ്റോ റൈസിനുള്ള കടുകിട്ട് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് സവാള ഇട്ടു. ആ അരിഞ്ഞ സവാള ഇട്ട് വഴറ്റി. പിന്നെ അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ഇട്ടു. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇട്ട് നമ്മൾ ഇളക്കുന്നുണ്ട്. കുക്കറിലാട്ടോ നമ്മൾ വയ്ക്കുന്നത്. കുഞ്ഞു കുക്കറുണ്ടെങ്കിൽ അതിനകത്ത് വെച്ചാൽ മതി. അങ്ങനെ നമ്മളിട്ട് ഇളക്കി കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മളിതേ തക്കാളി ഇട്ട് കൊടുത്തു. ഇനി ആ തക്കാളി വഴണ്ട് വരണം. അതിങ്ങനെ ഉടഞ്ഞ് ഭയങ്കര പേസ്റ്റ് പോലെയൊക്കെ ആവുന്ന വരെ നമ്മളിടണം. ആ ഉപ്പ് ഞാൻ ഇപ്പോഴിട്ടെ. ഉപ്പ് എപ്പോഴും ഞാൻ ഉപ്പിടാൻ മറന്നു പോകും. അമ്മ എപ്പോഴും പറയും അറുത്തയ്ക്ക് ഉപ്പ് തേക്കത്തുള്ള നീ. നമുക്ക് അരി കഴുകിയെടുക്കണം. നമ്മൾ പച്ചരിയാട്ടോ എടുക്കുന്നത്. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി തന്നെ നമ്മൾ ഇങ്ങനെ അത് കഴുകിയെടുത്ത് നമ്മുടെ അതേ ഉരുളക്കിഴങ്ങ് വെട്ടി തിളയ്ക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി നോക്കി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ തക്കാളി നന്നായിട്ട് പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് കഴുകി വെച്ച അരി നമ്മൾ ഇട്ട് കൊടുക്കണം. പച്ചരി ആണ് നല്ലത്, അത് മതിയായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ബിരിയാണി അരി ആണെങ്കിലും അതും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ബിരിയാണിക്കിടുന്ന ആ മറ്റേ സാധനമില്ലേ, അതിൻ്റെ പേരെനിക്കറിയാൻ പാടില്ല, ആ സാധനം ഇട്ട് കൊടുത്തു. ഈ കുക്കറിൻ്റെ ഇത് അടപ്പടയ്ക്കാന്ന് പറയണത് വലിയ ടാസ്ക്കാട്ടോ. ഒരു കുറേ മെനക്കെട്ടു ഞാനതൊന്ന് അടച്ചെടുക്കാനായിട്ട്. കുറേ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞിട്ടാണ് അത് കിട്ടിയത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിന് വേണ്ട സാധനം എന്തേ ഇങ്ങനെ കോരിയിട്ട്, ഞാൻ പറഞ്ഞില്ല അത് ഇളക്കി കഴിഞ്ഞ് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നു. മേലെ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ അതൊക്കെ ആക്കി അതൊന്ന് ഉണക്കിയൊക്കെ വെള്ളമൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്തേക്ക് കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിതിങ്ങനെ ഇളക്കി കൊടുത്തു. പിന്നെ നമ്മൾ എണ്ണ ഒഴിച്ച് നമ്മൾ അതിനകത്തേക്ക് ഇനി ഇത് വറുത്തെടുക്കണം. അത്രയേ ഉള്ളൂ. അതൊന്ന് പൊരിഞ്ഞ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം റെഡി. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് അവിടെ ഇങ്ങനെ എണ്ണയിൽ കിടന്ന് തിളച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ കുക്കർ വിസിലടിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ദേ ഫ്രഞ്ച് ഫ്രൈസ് ഇങ്ങനെ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് അതിനെ കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെ കോരിയെടുത്തപ്പോൾ കാണാൻ തന്നെ ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ റൈസ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഗ്യാസ് ഇങ്ങനെ കളഞ്ഞു. കണ്ടോ, റൈസ് കാണാൻ തന്നെ ഒരു ചേലല്ലേ, സുന്ദരക്കുട്ടൻ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.